വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അഭിമാന നിറവിൽ കരിമ്പുഴ കോട്ടപ്പുറം ഹെലൻ കെല്ലർ സ്കൂൾ. ഇക്കഴിഞ്ഞ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയമാണ് സ്കൂൾ കരസ്ഥമാക്കിയത്. ഒൻപത് കുട്ടികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. കഥാപ്രസംഗം, മോണോ ആക്ട്, മിമിക്രി, കഥാരചന, സംഗീതം തുടങ്ങി വിവിധ ഇനങ്ങളിൽ ഹെലൻ കെല്ലർ സ്കൂളിലെ കുട്ടികൾ മാറ്റുരച്ചു. ഇവയിൽ Muhammad Sinan mimicry first A grade, Teresa Benny കഥാപ്രസംഗം first A grade, mono act A grade, Hiba Fathima മാപ്പിളപ്പാട്ട് ഫസ്റ്റ് എ ഗ്രേഡ് എന്നിവ കരസ്ഥമാക്കി. ആദിത് കൃഷ്ണ, അഭിനയ, അഭിനവ്, ആരോൺ, മുസ്തഫ, ഉമൈറ എന്നിവരും പങ്കെടുത്തു. നജീബ് കാന്തപുരം എം എൽ എ നേതൃത്വം നൽകുന്ന പെരിന്തൽമണ്ണയിലെ ഹൈദരാലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയിൽ ജൂനിയർ വിഭാഗത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് മിമിക്രി ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മുഹമ്മദ് സിനാൻ.
അങ്ങനെ ഞാൻ എന്റെ പ്രിയപ്പെട്ട ബുള്ളറ്റുമായി യാത്ര ആരംഭിച്ചു. വഴിയിൽ ഒരു പെട്രോൾ ഓട്ടോറിക്ഷ ഞങ്ങളെ കടന്നുപോയി. വഴിയിൽ ഒരു മരം വീണ് കിടക്കുന്നുണ്ടല്ലോ, അത് മുറിച്ചു മാറ്റുന്നുണ്ട്. രക്ഷപ്പെട്ടു.
കുട്ടികൾ നേടിയ മികച്ച വിജയത്തിൽ വളരെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് തങ്ങളെന്ന് കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന അധ്യാപകൻ ക്ലിന്റ് മാത്യുവും മറ്റു അധ്യാപകരും പറഞ്ഞു.
ഞങ്ങൾ ഒമ്പതോളം കുട്ടികൾ പങ്കെടുക്കുകയും മികച്ച വിജയം കരസ്ഥമാക്കി തിരിച്ചു വരികയാണ് ഉണ്ടായിട്ടുള്ളത്.
കഥാപ്രസംഗം, mimicry, mono act, group song, അതുപോലെ ദേശഭക്തി ഗാനം, കഥാരചന, കവിത, മാപ്പിളപ്പാട്ട്, ഇങ്ങനെ ഇൻസ്ട്രുമെൻറ്റ്സ്, കഥ കഥനം, ഇതിലൊക്കെ നമ്മുടെ എല്ലാ മേഖലയിലും നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ എല്ലാ വർഷവും പോകാറ്. ഓരോ വർഷവും സ്പെഷ്യൽ സ്കൂൾ കലോത്സവങ്ങൾ തീരുന്ന മുറയ്ക്ക് തന്നെ അടുത്ത കൊല്ലത്തേക്കുള്ള പിന്നെ പരിപാടികൾ ഞങ്ങൾ പിന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾക്ക് മൂന്ന് ഫസ്റ്റ് എ ഗ്രേഡുകൾ, രണ്ട് സെക്കൻഡ് എ ഗ്രേഡുകൾ, ബാക്കിയുള്ള എല്ലാ പിന്നെ പ്രോഗ്രാമുകളിലും ഞങ്ങൾക്ക് മത്സരങ്ങളിലൊക്കെ എ ഗ്രേഡ് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഹെലൻ കെല്ലർ സ്കൂളിൽ പിന്നെ ആർട്സ് പരിശീലിപ്പിക്കാനായിട്ട് രണ്ട് അധ്യാപകരുണ്ട്. എം കെ സുരേഷ് സാറ്, അതുപോലെ തന്നെ ജോസി മാഷ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ കുട്ടികളെ ഒരുക്കുന്നത്.
എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ വിജയം കരസ്ഥമാക്കാനായത്. തങ്ങൾക്ക് കൈവരിക്കാനായ നേട്ടത്തിൽ ഏറെ സന്തോഷത്തിലാണ് കുട്ടികളും.
എന്താ ജഗൻ ഇവിടെ അളവുകാരും മറ്റു പണിക്കാരുമായി പാറയുടെ ചുറ്റും. മുത്തശ്ശി, മുത്തശ്ശി അങ്ങോട്ടൊന്ന് നോക്കൂ. ഈ പ്രകൃതി എത്ര മനോഹരമാണ്. ഇത് കാണാൻ ധാരാളം ആളുകൾ ഇവിടെ വരും. അവർക്ക് ഞാൻ ഒരു റിസോർട്ട് പണിയാമെന്ന് വെച്ചു. നല്ല ലാഭമുള്ള ഏർപ്പാടാണെന്നാ ബോസ് പറഞ്ഞത്. റിസോർട്ടോ? ഈ പാറ പൊട്ടിച്ചിട്ടോ? ഈ പ്രദേശത്തെ ആകെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇതാണ്. ഇത് നഷ്ടമായാൽ ഒരു ചെറുമഴ പോലും ഈ മണ്ണ് താങ്ങില്ല മക്കളെ. മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്ക്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നമസ്കാരം. പ്രധാന വാർത്തകൾ. ചൂരൽമലയിലും സമീപ പ്രദേശങ്ങളിലും കഴിഞ്ഞ രാത്രി ശക്തമായ ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. എത്ര ആളുകൾ മരണപ്പെട്ടുവെന്നോ എത്ര ഭവനങ്ങളാണ് ഒഴുകിപ്പോയതെന്നോ ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. എങ്ങും വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ശരിയാണ്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി.
വിട്ടിട പടവിന കുഴലിയരരുൾ പടി മുട്ടുകൾ മുരശൊടു തുടി തകിൽ പജബൊടു ഒറ്റകൾ കുയൽ വിളി തകൃതികൾ കിടുകിട വിധം കേട്ട് ശൂജായികൾ ഹുയൂലാണുന്താർ. വിധം കേട്ട് ശൂജായികൾ ഹുയൂലാണുന്താർ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബൊരും വേഗത്തിൽ തുളുതിര വിരക്കും പോതിൽ.